ഇന്ത്യ ഈ F35 യുദ്ധവിമാനം വാങ്ങേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. തീർച്ചയായിട്ടും നമുക്കൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് US technology വലിയ നിബന്ധനകളൊന്നുമില്ലാതെ നമുക്ക് പറ്റുന്ന വിധത്തിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര നല്ലതാണ്, അതിൽ സംശയമൊന്നുമില്ല. തീർച്ചയായും ഈ F35 india വാങ്ങിയാലും ചിലപ്പോൾ Su-57 സ്വന്തമാക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന സൂചനകൾ. അത് നമുക്ക് വഴിയെ അറിയാം. Su-57 ആണെങ്കിൽ നമുക്ക് റഷ്യ കുറെ കൂടി ട്രസ്റ്റഡ് പാർട്ട്ണറാണ്. നമുക്കതുകൊണ്ട് തന്നെ ഏതൊരു അടിയന്തര സാഹചര്യത്തിലും നമുക്ക് ആ ഒരു എയർക്രാഫ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും, ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്താൻ പറ്റും, ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. F-35-ന്റെ കാര്യത്തിൽ അതൊന്നും കിട്ടില്ല. പക്ഷേ ഗവൺമെന്റ് ടു ഗവൺമെന്റ് ചർച്ചകളിൽ എന്തെങ്കിലുമൊക്കെ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടാകണം. എന്തായാലും ഇന്ത്യ ഒരു ബുദ്ധിമോശം കാണിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇന്ത്യക്ക് പറ്റുന്ന രീതിയിൽ ചിലപ്പോൾ F35 കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പുറത്തുവിടില്ല. കാരണം എങ്കിൽ നാളെ F35 US വേറൊരു രാജ്യത്തിന് വിൽക്കാൻ തയ്യാറെടുക്കുമ്പോൾ അവരും സമാനമായിട്ടുള്ള ഡിമാൻഡുകൾ വെക്കും. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും പുറത്തു വരാൻ പോകുന്നില്ല, അതൊക്കെ സീക്രട്ടായിട്ട് തന്നെ നിൽക്കും. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം. ഇന്ത്യ F35 വാങ്ങേണ്ടത് ഇന്ത്യയുടെ ആവശ്യമെന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് US-ന്റെ ആവശ്യമാണ്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് നമുക്ക് കാണാനും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുമൊക്കെ. ഈ Su-57 india വാങ്ങണം, ഇതിന്റെ പ്രത്യേകതകൾ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാവുന്നു. വാർത്തകളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇന്ത്യ Su-57 വാങ്ങാൻ പോകുന്നു എന്ന തരത്തിലേക്ക് വരെ വാർത്തകൾ വരുന്നു. ഇതിനിടയിലാണല്ലോ ഈ നമ്മുടെ രാജ്യത്ത് 2025 എയറോ ഇന്ത്യ നടക്കുന്നത്. അപ്പൊ ഇവിടേക്ക് F-35ഉം Su-57ഉം വരെയാണ് വേറെയും എയർക്രാഫ്റ്റുകൾ വന്നിരുന്നു. അപ്പൊ നമ്മൾ ഇന്ത്യ ഒരു 5th generation aircraft വാങ്ങാൻ പോവാണ്. ഇന്ത്യ ഏത് ചൂസ് ചെയ്യും? ഇന്ത്യ F-35 choose ചെയ്യോ അതോ Su-57 choose ചെയ്യോ? ഇന്ത്യ ഏത് തെരഞ്ഞെടുത്താലും അത് ലോകത്ത് തന്നെയുള്ള ബിസിനസ്സിനെ ബാധിക്കും. അവിടെയാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട റോള്. എന്തുകൊണ്ടാണ് പരമ്പരാഗതമായിട്ടുള്ള നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഡൊണാൾഡ് trump ഇന്ത്യക്ക് ഇത് ഓഫർ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ Su-57 വാങ്ങുകയാണെങ്കിൽ കൂടുതൽ രാജ്യങ്ങൾ Su-57 വാങ്ങാൻ സാധ്യതയുണ്ട്. അതിന്റെ ഉദാഹരണം, നമ്മൾ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയതിന് ശേഷം ആ കമ്പനിക്ക് അല്ലെങ്കിൽ അതിലെ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊന്നും ഇരിക്കാൻ പോലും സമയം കിട്ടിക്കാണില്ല. അത്രയും ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു രാജ്യങ്ങളുള്ള രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു രാജ്യം ഇന്ത്യയാണ്. കാരണം ഇപ്പോൾ അമേരിക്കയും റഷ്യയും തമ്മിൽ ശത്രുതയുണ്ടെങ്കിലും അതിന് വേറൊരു ചരിത്രവും പശ്ചാത്തലവുമുണ്ട്. പക്ഷെ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയുമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ആണവ രാഷ്ട്രങ്ങളുമാണ്. അപ്പൊ ഇന്ത്യ ഏതൊരായുധം വാങ്ങിയാലും ഇന്ത്യയുടെ പ്രാഥമികമായ ലക്ഷ്യം എന്താണ്? ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാനോ അല്ലെങ്കിൽ ചൈനയോ ഇന്ത്യക്കെതിരെ വന്നാൽ അതിനെ പ്രതിരോധിക്കുക. അതല്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും കൂടി ഒന്നിച്ച് ഇന്ത്യ ആക്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കുക. ഇതിന് പറ്റുന്ന ആയുധങ്ങളായിരിക്കും ഇന്ത്യ വാങ്ങുന്നത്. അതായത് മാർക്കറ്റിലെ ഏറ്റവും മികച്ച ആയുധങ്ങൾ തന്നെയായിരിക്കും ഇന്ത്യ തിരഞ്ഞെടുക്കുക. ഇന്ത്യ റാഫേൽ യുദ്ധവിമാനം വാങ്ങിയതോടെ ആ യുദ്ധവിമാനത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചു.
ഇനിയിപ്പോ ഇന്ത്യക്ക് ഉടനെ വേണമെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് തരാൻ പറ്റില്ല. അത്രയും ഓർഡേഴ്സ് ഫ്രാൻസിന് കിട്ടിയിട്ടുണ്ട് പല പല രാജ്യങ്ങളിൽ നിന്നായിട്ട്. കാരണം ഇന്ത്യ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതായിരിക്കും. കാരണം ഇന്ത്യക്കാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള എതിരാളികൾ അതിർത്തിയിൽ തന്നെ ശത്രുക്കളായിട്ടുള്ളത്. അപ്പൊ ഇന്ത്യ വാങ്ങിയെങ്കിൽ അത് നല്ലതാണ് എന്ന ഒരു വിലയിരുത്തൽ പൊതുവേ ഉണ്ട്. ഇന്ത്യ ഏറ്റവും വലിയ ഒരു ആയുധം വാങ്ങിക്കൂട്ടുന്ന രാജ്യം കൂടിയാണ്. ആയുധ വ്യാപാരത്തിൽ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അപ്പൊ ഇന്ത്യ എന്ത് തെരഞ്ഞെടുത്താലും അത് നല്ലതായിരിക്കും എന്നുള്ളതാണ് പൊതുവേ ഉള്ള ധാരണ. അപ്പൊ ഇപ്പൊ ഈ ഘട്ടത്തിൽ ഒരുപാട് കമ്പാരിസൺ Su-57 F-35 ഒക്കെ തമ്മിൽ നടക്കുമ്പോൾ ഇന്ത്യ തെരഞ്ഞെടുക്കുന്നത് Su-57 ആണെങ്കിൽ അതിന് രണ്ട് മെസ്സേജുകൾ അതിന്റെ പുറകിലുണ്ടാവും. ഒന്ന്, അമേരിക്കയേക്കാൾ കുറെ കൂടി വിശ്വസിക്കാൻ കഴിയുന്നത് റഷ്യ തന്നെയാണ് ഇപ്പോഴും എന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു എന്നൊരു മെസ്സേജ് ഉണ്ട്. രണ്ട്, F-35നേക്കാൾ എന്തൊക്കെയോ മെച്ചം Su-57 ഉണ്ട്. അത് പ്രൈസ് മാത്രമല്ല പെർഫോമൻസിലും എന്നൊരു വിലയിരുത്തൽ കൂടി ഇതിൽ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യ Su-57 വാങ്ങരുത് എന്നിപ്പോ US ആഗ്രഹിക്കുകയാണ്. അഥവാ ഇന്ത്യ Su-57 വാങ്ങാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് F-35 india വാങ്ങണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ത്യ അത് വാങ്ങില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവരുടെ ബിസിനസ്സിനെ പോലും അത് ബാധിക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ഇവിടെയാണ് ഇന്ത്യയുടെ അഡ്വാൻറ്റേജ്. നമ്മൾ F-35 വാങ്ങുന്നതോടുകൂടി നാളെ നമ്മളൊരു യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. ഒരു സാഹചര്യം നമ്മൾ ഇമാജിൻ ചെയ്യുക, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. ഇന്ത്യ F-35 എയർക്രാഫ്റ്റുകൾ യൂസ് ചെയ്യുകയുമാണ്. എന്നിട്ടും നമ്മൾ ആ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ, അതായത് ഒരു സാധ്യതയുമില്ല കേട്ടോ, ഒരു സാങ്കല്പിക സിറ്റുവേഷൻ, അങ്ങനെ പരാജയപ്പെടുകയാണെങ്കിൽ അത് സത്യത്തിൽ ഇന്ത്യയുടെ മാത്രമല്ല അമേരിക്കയുടെ കൂടി നാണക്കേടാണ്. അവിടെ യഥാർത്ഥത്തിൽ പരീക്ഷിക്കപ്പെടുന്നത് അമേരിക്കൻ ടെക്നോളജി കൂടിയാണ്. നമ്മൾ പാകിസ്ഥാനുമായിട്ട് ബലാക്കോട്ട് ഇഷ്യൂവിൽ നമ്മൾ പാകിസ്ഥാനുമായിട്ടൊന്ന് ഉരസുന്നു. ഇന്ത്യ ഒരു പഴയ മിഗ് വിമാനം ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ താരതമ്യേന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള F-16, American നിർമ്മിത F-16 യുദ്ധവിമാനത്തെ തകർക്കുന്നു. അപ്പൊ ആദ്യം പാകിസ്ഥാൻ ഇത് നിഷേധിക്കുന്നു, ഒരു ചാൻസുമില്ല എന്ന് അമേരിക്ക പറയുന്നു. ഇന്ത്യയുടെ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്തു? ഒരു പ്രസ് മീറ്റ് വിളിച്ച് F-16ന്റെ അവശിഷ്ടങ്ങൾ F-16 ആണെന്ന് തെളിയിക്കുന്നതിനായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. ഉടൻ തന്നെ ചിലപ്പോൾ അമേരിക്കൻ അധികൃതർ ഇടപെട്ടിട്ടുണ്ടാകണം. പിന്നീട് ഇത് ഒരുപാട് ചർച്ചയായിട്ട് പോയില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ കാര്യത്തിൽ കൂടുതൽ ചർച്ച നടന്നാൽ അമേരിക്കയ്ക്ക് തിരിച്ചടിയായിട്ട് മാറും വിപണിയിൽ. F-16 യുദ്ധവിമാനത്തെ ഒരു മിഗ് വിമാനം ഉപയോഗിച്ച് ഇന്ത്യ അടിച്ചിട്ടു എന്ന് പറയുമ്പോൾ അതിൽ പരം നാണക്കേട് വേറെ ഉണ്ടോ? കാരണം അമേരിക്കൻ ടെക്നോളജിയാണ് അവിടെ പരീക്ഷിക്കപ്പെടുന്നത്, ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ F-35 വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു യുദ്ധങ്ങളിലും ഇന്ത്യ തോൽക്കരുത് എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമായിട്ട് കൂടി US മാറും. കാരണം എങ്ങാനും ഇന്ത്യ ഇപ്പോൾ ചൈനയുമായിട്ട് യുദ്ധം ചെയ്തു, ഇന്ത്യ പരാജയപ്പെടുകയാണെങ്കിൽ സത്യത്തിൽ അത് അമേരിക്കയ്ക്ക് നാണക്കേടാണ്. കാരണം US aircraft ഉണ്ടായിട്ടും നമുക്ക് ജയിക്കാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ മറ്റു രാജ്യങ്ങളും ചിന്തിക്കില്ലേ, പിന്നെ ഇത് വാങ്ങി വെച്ചിട്ട് എന്ത് കാര്യം, ഇത്രയും പൈസയും കൊടുത്ത്. അപ്പൊ ഇങ്ങനെ ഒരു ലോജിക്ക് പരമായിട്ട് നോക്കിയാൽ ഒരു കാര്യം കൂടി അവിടെയുണ്ട്.
ഇന്ത്യയുടെ ക്യാപ്പബിലിറ്റി എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യ ഒരിക്കലും പരാജയപ്പെടാൻ പോകുന്നില്ല. പക്ഷേ സാധാരണ രീതിയിൽ US എപ്പോഴും ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? US ആയുധങ്ങൾ ഏത് രാജ്യത്തിന്റെ കയ്യിലുണ്ടോ ആ രാജ്യങ്ങൾക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് കൊടുക്കും. അവിടെയാണ് പാകിസ്ഥാന്റെ കയ്യിൽ F-16 ഉള്ളത് കൊണ്ട് എപ്പോഴും ഒരു ഇൻഡയറക്റ്റ് സപ്പോർട്ട് അവർ കൊടുക്കും. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാവുമ്പോൾ പാകിസ്ഥാൻ പരാജയപ്പെടുകയാണെങ്കിൽ അമേരിക്കൻ ടെക്നോളജിയുടെ കൂടെ അവർ പരാജയമായിട്ട് അവർ കാണും. കാരണം F-16 ഉണ്ടായിട്ടും ജയിക്കാൻ പറ്റില്ല. മറിച്ച് ഇപ്പൊ ഇന്ത്യയുടെ കയ്യിൽ F35 ഉണ്ടെന്ന് കരുതുക. അപ്പോഴാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടായിട്ട് ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് ഒരു കുഴപ്പമില്ല. കാരണം അവരുടെ പഴയ ഒരു വിമാനത്തെയാണ് ഇന്ത്യയുടെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള അവരുടെ തന്നെ F35 ഉപയോഗിച്ച് ഇന്ത്യ പരാജയപ്പെടുത്തി എന്നുള്ള ഒരു ധ്വനി അവിടെ വരും. ഞാൻ പറയുന്നത് US-ന്റെ പെർസ്പെക്റ്റീവിലാണ്. അപ്പൊ ഇതുകൊണ്ട് US-ന്റെ F35 വാങ്ങുക എന്ന് പറയുന്നത് തൽക്കാലം ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നത് ഈ രീതിയിലായിരിക്കും. അമേരിക്കയുടെ കില്ലർ സ്വിച്ചിനെ കുറിച്ചും ടെക്നോളജി കൈമാറാനുള്ള അവരുടെ വിമുഖതയെക്കുറിച്ചും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് അടക്കം ഏത് കാര്യത്തിനും അവരെ ഡിപ്പെൻഡ് ചെയ്യണമെന്നതിനെ കുറിച്ചും ഒക്കെ നമുക്കറിയാം. ചിലപ്പോൾ ഇന്ത്യ ഇക്കാര്യത്തിൽ ഇസ്രായേലിന് കിട്ടിയതുപോലെ ചില ഇളവുകൾ അമേരിക്കയിൽ നിന്ന് നേടാൻ സാധ്യതയുണ്ട്, കാരണം trump ആയതുകൊണ്ട്. പക്ഷെ ഒരിക്കൽ നമ്മൾ ഈ ഡീലുമായിട്ട് മുന്നോട്ട് പോവുകയും നമ്മളിത് വാങ്ങുകയും ചെയ്താൽ പിന്നീട് അങ്ങോട്ട് പ്രതിരോധത്തിലാകാൻ പോകുന്നത് US ആയിരിക്കും. നമ്മൾ US-ഉമായിട്ടല്ലാതെ വേറെ ഏതൊരു രാജ്യവുമായിട്ട് യുദ്ധം ചെയ്താലും നമ്മൾ തോൽക്കരുത് എന്ന് ഉറപ്പുവരുത്തേണ്ടത് US-ന്റെ കൂടി ഉത്തരവാദിത്വമാണ്, അവരുടെ കൂടി ബാധ്യതയായിട്ട് മാറും. ഇല്ലെങ്കിൽ അവരുടെ F35 എന്ന് പറയുന്ന 5th generation aircraft അവിടെ ഒരു വലിയ നാണക്കേട് അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടി വരും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.